Sawan മാസത്തിൽ മാംസം വിൽക്കരുതെന്ന തിട്ടൂരവുമായി Hindu Raksha Dal രംഗത്ത്. ഉത്തർപ്രദേശിലെ Ghaziabad ഇൽ കെ എഫ് സി ഔട്ട്ലെറ്റ് അടപ്പിച്ചിരിക്കുകയാണ് Hindu Raksha Dal. ഇതിനു പുറമെ മാംസം വിൽക്കുന്ന മറ്റു കടകൾക്ക് നേരെയും ഇക്കൂട്ടർ പ്രതിഷേധവുമായി ഇറങ്ങിയിട്ടുണ്ട്. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് പോലീസ് നോക്കി നിൽക്കെയാണ് തീവ്ര ഹിന്ദുത്വ പ്രവർത്തകർ ബലമായി കട പൂട്ടിക്കുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കാവിക്കൊടികൾ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന പ്രവർത്തകർ ജയ് ശ്രീറാം, ഹർ ഹർ മഹാദേവ് എന്നും മുദ്രാവാക്യം വിളിക്കുന്നതും വീഡിയോയിലുണ്ട്. കടയുടമകളെ ഭീഷണിപ്പെടുത്തിയാണ് കടകൾ അടപ്പിച്ചത്. ഇത് ഹിന്ദുസ്ഥാനാണെന്നും ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി ആവശ്യങ്ങൾ നേടിയെടുക്കുമെന്നുമാണ് Hindu Raksha Dal പ്രവർത്തകരുടെ മുദ്രാവാക്യം. പവിത്രമായ ശ്രാവണ മാസത്തിൽ മാംസവും മത്സ്യവും ഉപേക്ഷിക്കണമെന്നാണ് ഉത്തരേന്ത്യയിലെ ശിവഭക്തരുടെ ആവശ്യം. കാൻവാർ തീർത്ഥാടന യാത്രയും ശിവഭക്തർ ഗംഗാജലം ശേഖരിക്കുന്നതും ഇതേ മാസത്തിലാണ്. മുൻകാലങ്ങളിൽ ഈ കാലയളവിൽ മാംസം വിൽക്കുന്നതിന് ചില ബി ജെ പി സർക്കാരുകൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഹിന്ദുരക്ഷാദളിന്റെ പുതിയ നീക്കം. കാൻവാർ യാത്രയുടെ ഭാഗമായി കടകളിലും റെസ്റ്റോറന്റുകളിലും കടയുടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന സംസ്ഥാന സർക്കാരുകളുടെ നിർദ്ദേശങ്ങൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നിലവിലുണ്ട്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാന സർക്കാരുകളായിരുന്നു ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഏതു മതസ്ഥന്റേതാണ് ഈ കടയെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണിതെന്ന് വ്യക്തം. ഇന്ത്യയിലെ മൺസൂൺ ശ്രാവണ മാസം അഥവാ Sawan എന്നാണ് അറിയപ്പെടുന്നത്. ഹിന്ദുക്കൾക്ക് ശുഭകരമായ മാസമായി കരുതുന്ന Sawan മഴക്കാലത്തെ സ്വാഗതം ചെയ്യുകയാണ്. ശിവനെയും പാർവതിയും ആരാധിക്കുന്നുള്ള പുണ്യമാസം കൂടിയായാണ് ഹിന്ദുക്കൾ കണക്കാക്കുന്നത്. ഈ വർഷം ജൂലൈ പതിനൊന്ന് മുതൽ ഓഗസ്റ്റ് ഒൻപത് വരെയാണ് ശ്രാവണ മാസം ആഘോഷിക്കുന്നത്. എന്നാൽ ഈ ആചാരത്തിന്റെ ഭാഗമായി മോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് മാംസ വിൽപ്പന തടഞ്ഞുകൊണ്ട് ഒരു സംഘടനയും മുന്നോട്ട് വന്നിരുന്നില്ല. കാൻവാർ തീർത്ഥാടകർ കടന്നുപോകുന്ന വഴികളിൽ മത്സ്യമാംസങ്ങൾ വിൽക്കരുതെന്ന് ഉത്തർപ്രദേശ് സർക്കാർ കഴിഞ്ഞ ദിവസം സർക്കുലർ ഇറക്കിയത് ഏറെ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. വിവാദങ്ങൾക്ക് പിന്നാലെയാണ് Sawan മാസത്തിൽ മാംസം വിൽക്കുന്നുവെന്നാരോപിച്ച് Ghaziabad ഇൽ K F C outlet Hindu Raksha Dal അടപ്പിച്ചത്. മാത്രമല്ല, കെ എഫ് സി ഔട്ട്ലെറ്റിന് അടുത്ത് പ്രവർത്തിച്ച നസീർ എന്ന ഭക്ഷണശാലയും പ്രവർത്തകർ അടപ്പിച്ചു.
Hindu Raksha Dal जिंदाबाद, जिंदाबाद। Hindu Raksha Dal इसी तरीके से शटर गिरवाते रहेंगे, गिरवाते रहेंगे।
മുതിർന്ന മാധ്യമ പ്രവർത്തകൻ രാജീവ് സർദേശായി പറയുന്നത്, ദയവായി ചിൽക്കൻ കഴിക്കരുത്, പക്ഷേ മറ്റുള്ളവരെ എന്തിനാണ് തടയുന്നത്? എന്നിട്ടും പോലീസുകാർ വീണ്ടും നടപടിയെടുക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ എന്ന് സർദേശായി. ജനതാദൾ യു നേതാവ് ലലൻ സിംഗ് ബീഹാറിൽ Sawan മാസത്തിൽ മട്ടൺ പാർട്ടി നടത്തിയ കാര്യവും സർദേശായി ഓർമ്മിപ്പിക്കുന്നുണ്ട് എക്സിൽ എഴുതിയ കുറിപ്പിൽ. ആരുണ്ടിയുടെ ഇത് കേൾക്കാൻ ഈ സമയത്ത് നമ്മുടെ നാട്ടിലെ ഉള്ളിക്കറി ഓർമ്മയിൽ വരിക സ്വാഭാവികം.